ദൈവനാമത്തിന് മഹത്വം ഉണ്ടാക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു സമയത്തിനായിട്ട് ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കാം. ഇന്ന് കർത്താവ് നമ്മളോട് സംസാരിക്കുന്നത്, പലപ്പോഴും ജീവിതയാത്രയിൽ പലരെയും നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ അനാഥരായി തീർന്ന ഒത്തിരി പേരുണ്ട്. അത് മാതാപിതാക്കൾ നഷ്ടപ്പെട്ടതിൻ്റെ പേരിലോ ജീവിത പങ്കാളി നഷ്ടപ്പെട്ടതിൻ്റെ പേരിലോ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടതിൻ്റെ പേരിലൊക്കെ അനാഥത്വം എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ടതിൽ അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. ജീവിതയാത്രയിൽ എല്ലാവരും ഉണ്ടായിട്ടും അനാഥത്വം അനുഭവിക്കുന്നവരുണ്ട്. ജീവിതത്തിൽ വല്ലാതെ നിരാശയും ഒറ്റപ്പെടലും അനുഭവിക്കുന്ന അനേകരുണ്ട്. എന്നാൽ അവരെല്ലാം ജീവിതയാത്രയിൽ അവർ വളരെ വേദനയോടെ, ദൈവമേ ഞങ്ങളിങ്ങനെ ഒറ്റപ്പെട്ടു പോയല്ലോ, ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ ഒറ്റപ്പെട്ടു പോയല്ലോ എന്ന് നിരാശപ്പെടുന്ന അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. കർത്താവ് എന്നാൽ നമ്മളെ വചനത്തിലൂടെ ഉറപ്പിക്കുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഒരു നാൾ നിങ്ങളെ അനാഥരായി കൈവിടില്ലെന്ന്. നമുക്ക് യോഹന്നാൻ പതി യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. അപ്പൊ ദൈവം നമുക്കൊരു ഉറപ്പ് തരികയാണ്, ഒരു നാളും നമ്മെ അനാഥരായി വിടുകയില്ല. ആരെല്ലാം ഉണ്ടായിട്ടും നമ്മൾ ഒറ്റപ്പെടുന്ന ഒരു അനുഭവം ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ അനാഥത്വം നഷ്ടപ്പെട്ടതിൻ്റെയൊക്കെ പേരിലുള്ള അനാഥത്വം ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ, വല്ലാത്ത വേദന തിങ്ങി നിറഞ്ഞു വരുന്ന വേദനകൾ ജീവിതത്തിൽ കടന്നു വരുമ്പം കർത്താവ് നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒരു വചനമാണ്, ഞാൻ നിങ്ങളെ അനാഥരായി കൈവിടുകയില്ലെന്ന്. അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഉറപ്പാണ്. നമ്മൾ നിരാശപ്പെട്ടും നമ്മൾ ഒറ്റപ്പെട്ട് നിരാശപ്പെട്ടൊക്കെ കഴിയുമ്പം ദൈവവചനം നമ്മളോട് സംസാരിക്കും. ഈ ജീവനുള്ള ദൈവത്തിന്റെ വചനം വളരെ ചൈതന്യമുള്ളതായിട്ട് നമ്മളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി പരിവർത്തനങ്ങൾ ഉണ്ടാക്കും. നമ്മൾ വെറുതെ ഇങ്ങനെ വായിക്കുകയല്ല, ഇത് നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യും, ഇത് നമുക്ക് പരിവർത്തനം ചെയ്യുവാൻ കഴിയും. അപ്പം നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒറ്റപ്പെടലിന്റെ വേദനയോ നിരാശയോ ഒക്കെ കടന്നു വരുമ്പോൾ ഈ വചനം നമ്മളെ ഇങ്ങനെ ശക്തിപ്പെടുത്തണം. കർത്താവ് ഭൂമിയിലായിരിക്കുമ്പോൾ സംസാരിച്ചൊരു വചനമാണ്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ലെന്ന്. ഒരു നാളും നമ്മൾ ഒറ്റപ്പെട്ടു എന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾക്കാരുമില്ല, നമ്മളെ ആരും സഹായിക്കാനില്ല, നമ്മൾ ഈ വേദനപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ നമ്മളെ ഒന്നും മനസ്സിലാക്കാൻ ആരുമില്ല, ദൈവമേ ഞങ്ങൾ ഇങ്ങനെ ആയിരിക്കുന്നല്ലോ, അപ്പ എന്നെ മനസ്സിലാക്കാൻ ആരുമില്ലല്ലോ എന്ന് ഭാരപ്പെട്ടു നിരാശപ്പെട്ടു ഇരിക്കുന്നവരുടെ കർത്താവിൻ്റെ വചനം ശക്തമായിട്ട് പറയുന്നത്, ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥരായി വിടുകയില്ല. അപ്പൻ നഷ്ടപ്പെട്ടവർക്ക് അപ്പനായി, അമ്മ നഷ്ടപ്പെട്ടവർക്ക് അമ്മയായി, ജീവിത പങ്കാളി നഷ്ടപ്പെട്ടവർക്ക് ജീവിത പങ്കാളിയുടെ കരുതലായി, കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് ആ സ്നേഹമായിട്ടൊക്കെ കർത്താവ് എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. അത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മളിങ്ങനെ കർത്താവുമായിട്ട് ചേർന്ന് നടക്കുമ്പം നമ്മുടെ വേദനകൾ ദൈവം എടുത്തു മാറ്റി നമുക്ക് ഏതെല്ലാം ഘട്ടങ്ങളിൽ ആവശ്യങ്ങൾ വരുന്നു അവിടെ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുകയും നമ്മൾ ആ ധൈര്യം പ്രാപിക്കുകയും ചെയ്യും. ഹോശേയയുടെ പുസ്തകത്തിൽ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഹോശേയ പതിനാലിന്റെ ഹോശേയ പതിനാലിന്റെ മൂന്നാമത്തെ വചനം അവിടെ ഇങ്ങനെ പറയുന്നേ, അനാഥന് തിരുസന്നിധിയിൽ കരുണ ലഭിക്കുന്നുവല്ലോ എന്ന് പറവിൻ.
അപ്പൊ അനാഥരായിരിക്കുന്ന വ്യക്തികൾക്ക് പ്രത്യേകമായിട്ട് തിരുസന്നിധിയിൽ നിന്നൊരു കരുണയുണ്ട്. ദൈവത്തിനറിയാം ഒറ്റപ്പെടലിന്റെ അനുഭവങ്ങളും അനാഥത്വത്തിന്റെ വേദനകളും എല്ലാം ദൈവം അറിയുന്നു. തിരുസന്നിധിയിൽ പ്രത്യേകമായൊരു കരുണ ദൈവം അനാഥന് നൽകുകയാണ്. നമ്മൾ നോക്കുവാണെങ്കിൽ യെശയ്യാവ്, പഴയ നിയമത്തിൽ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ യെശയ്യാവിന്റെ പുസ്തകം നമ്മൾ നോക്കുമ്പോൾ യെശയ്യാവ് അറുപത്താറിന്റെ അറുപത്താറിന്റെ പന്ത്രണ്ട്, യെശയ്യാവ് അറുപത്താറിന്റെ പന്ത്രണ്ടിൽ പറയുന്നു, പന്ത്രണ്ടല്ല പതിമൂന്നിൽ പറയുന്നു, അമ്മ ആശ്വസിപ്പിക്കുന്ന പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. അപ്പം ജീവിതയാത്രയിൽ ഒറ്റപ്പെടലിന്റെ അനുഭവം വരുമ്പം ഒരു അമ്മ മക്കളെ, ഒരു ഒരു കുഞ്ഞിന് വേദന വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വേദന ആ ഒരു ഫീല് ലഭിക്കുന്നത് അമ്മയ്ക്കാണ്. അമ്മയ്ക്കത് മനസ്സിലാക്കാൻ കഴിയും. സ്വന്തം കുഞ്ഞിന്റെ വേദന പ്രയാസങ്ങളൊക്കെ ഭൂമിയിലായിരിക്കുന്ന ഒരു അമ്മയ്ക്കത് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ അമ്മയേക്കാൾ നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ ദൈവത്തിന് നമ്മുടെ വേദനകൾ അറിയാൻ കഴിയും. നമ്മുടെ കണ്ണുനീര്, നമ്മുടെ നെടുവീർപ്പുകൾ എല്ലാം അവിടുന്ന് അറിയുന്നു. കർത്താവ് അതെല്ലാം അറിഞ്ഞ് നമ്മെ സഹായിക്കാമെന്ന് കർത്താവ് നമുക്കൊരു ഉറപ്പ് തരികയാണ്. നമ്മുടെ വേദനയുടെ ഘട്ടങ്ങളിൽ, നമ്മുടെ പ്രയാസങ്ങളുടെ ഘട്ടങ്ങളിൽ ദൈവം നിങ്ങളോട് നമ്മളോട് ഓരോരുത്തരോടും പറയുകയാണ്, ഞാൻ നിങ്ങളെ അനാഥരെ കൈവിടുകയില്ല. നിങ്ങളുടെ വേദനയുടെ ഘട്ടത്തിൽ ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ കരം പിടിച്ചിട്ടുണ്ട്. അമ്മയെ ആശ്വസിപ്പിക്കുന്നത് പോലെ നിങ്ങളെ ഞാൻ ആശ്വസിപ്പിക്കും. ഒരു വേദന വരുമ്പോൾ അമ്മ എത്രത്തോളം നമ്മെ ആശ്വസിപ്പിക്കുകയും തലോടുകയും ചെയ്യുമോ അതുപോലെ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ മേലിറങ്ങി വരും, നമ്മളെ ആശ്വസിപ്പിക്കും. അപ്പം അനാഥത്വം മൂലം, ഒറ്റപ്പെടലുകൾ മൂലം വേദന അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ദൈവം പറയുകയാണ്, ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥരെ കൈവിടുകയില്ല. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. അമ്മയെ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിച്ച് ബലപ്പെടുത്തി നിങ്ങളുടെ ആവശ്യങ്ങളിൽ ഞാൻ കൂടെ ഇരുന്ന് നിങ്ങളുടെ കൂടെ നടക്കുമെന്ന് ദൈവം നമുക്കൊരു പ്രോമിസ് തരികയാണ്. അതുകൊണ്ട് ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുന്ന ആരും ഭാരപ്പെടേണ്ട. ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുക. കർത്താവ് നമ്മുടെ കൂടെ നടക്കും, നമ്മെ ആശ്വസിപ്പിക്കും, നമ്മെ ബലപ്പെടുത്തും. ഈ വചനങ്ങളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.